ഖംർ എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യം എന്ന് പുണ്യ റസൂൽ മുസ്തഫ. അതുകൊണ്ടാണ് അവരുടെ കലണ്ടർ ആരംഭിക്കുക. ഇനി നമ്മളെ കലണ്ടറോ? നമ്മളെ കലണ്ടർ ഒന്നാമത്തത് അൽ-ലൈലത്തുൽ ഊല മിൻ muharam, ലൈലത്തുൽ ഇജാബ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആര് പറഞ്ഞിട്ടുണ്ട്? ഇമാം ഗസാലി തങ്ങളുടെ, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങളുടെ മുകാശഫത്തുൽ ഖുലൂബിൽ ഉണ്ട്, ബഹുമാനപ്പെട്ട അബൂ താലിബുൽ മക്കി തങ്ങളുടെ ഖൂത്തുൽ ഖുലൂബിൽ ഉണ്ട്. ഒരുപാട് മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും മുതസവ്വിഫീങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ കലണ്ടർ ദുആഇന്റെ ഒരു കലണ്ടറാണ്. അത് ഒന്നാം ദിവസം എന്ത് ചെയ്യണം? ഒന്നാം ദിവസം ദുആക്ക് ഇജാബത്തുണ്ടാവും. അത് അപ്പൊ അവരുടെ കലണ്ടർ എങ്ങനെ ആരംഭിക്കും? കള്ളുടി കൊണ്ട്, ശിർക്കല്ലേ, വ്യഭിചാരം കൊണ്ട്. നമ്മുടെ കലണ്ടർ എങ്ങനെ ആരംഭിക്കും? നമ്മളെ കലണ്ടർ അള്ളാഹുലേക്ക് തളർറുആവുക, വിനയം കാണിക്കുക, കരയുക, പൊട്ടിക്കരയുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ഈ കലണ്ടറിനെ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് മുമ്പും ഈ കലണ്ടർ ഉണ്ട്, എന്നുമുണ്ട്, എല്ലാ നബിമാരുടെ കാലത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കാലഗണന നിശ്ചയിച്ചത് ഈ കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷെ അന്ന് hijra കലണ്ടർ എന്നൊരു പേര് ഇതിനിട്ടിരുന്നില്ല. ഇതിന് hijra കലണ്ടർ എന്ന് പേര് വരുന്നത് രണ്ടാം ഖലീഫ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സ്വഹാബത്തെല്ലാം ഒരുമിച്ച് കൂടി മദീനയിലെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നമ്മുടെ കലണ്ടറിനൊരു പേരിടണമല്ലോ എന്ന കാര്യത്തിൽ അവർ മുഷാവറ നടത്തി. അങ്ങനെ എല്ലാവരും അഭിപ്രായപ്പെട്ടു കലണ്ടറിന് പേര് വേണം. എന്തടിസ്ഥാനത്തിലായിരിക്കണം പേര്? അങ്ങനെ പല സ്വഹാബികളും പല അഭിപ്രായവും പറഞ്ഞു. കൂടുതൽ അഭിപ്രായം വന്നതും മഹാനായ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സ്വീകാര്യമായി പോയതുമായ അഭിപ്രായം ഹിജ്റയെ ആസ്പദിച്ച് നമ്മുടെ കലണ്ടറിന് പേര് വെക്കാം എന്നാണ്. അപ്പോൾ രണ്ടാം ഖലീഫ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഇതിന് hijra കലണ്ടർ എന്ന് പേര് വന്നിട്ടുള്ളത്. ഇനി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തീരുമാനം മുസ്തഫ നബിയുടെ തീരുമാനമാണ് എന്നല്ല, ഉമർ ബിൻ ഖത്താബിന്റെ തീരുമാനം അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്തുകൊണ്ട്? അത് ഉമർ അല്ലേ ചെയ്തത്, അങ്ങനെ പറയാൻ പാടില്ല. എന്തുകൊണ്ട്? ഇന്നല്ലാഹ വളഅൽ ഹഖ അലാ ലിസാനി ഉമർ ആണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഉമർ ഒരു കാര്യം പറഞ്ഞാൽ അത് ഹക്കായ ഹക്ക് തആലയായ പടച്ചോന്റെ തീരുമാനമായിരിക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരിക്കൽ പഴക്കൂല. ഒരു ശൈത്താനിയായ തീരുമാനം ഉമറിലൂടെ റളിയല്ലാഹു അൻഹു വരൂല. എന്തുകൊണ്ട്? ഇദാ സലക ഉമർ ഫജ്ജൻ യസ്ലുക്കു ശൈത്താനു ഫജ്ജൻ ആഖർ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഉമർ ഒരു വഴിയിലേക്ക് കയറിയാൽ പിശാച് മറ്റൊരു വഴിയിലേക്ക് ഓടുന്ന ആ വഴിയിൽ പോലും നിൽക്കാൻ ആർക്ക് കഴിയൂല. എല്ലാ മനുഷ്യന്മാരും ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി, ഏതൊരു മനുഷ്യന്റെയും രക്തം നടക്കുന്നിടത്ത് ആര് നടക്കും? ശൈത്താൻ നടക്കും. എന്നാൽ ഉമർ അങ്ങനെയല്ല. റളിയല്ലാഹു അൻഹു ഇദാ സലക ഉമറു ഫജ്ജൻ, ഉമർ ഒരു വഴിയിലേക്ക് കയറിയാൽ ശൈത്താനു ഫജ്ജൻ ആഖർ, പിശാച് മറ്റൊരു വഴിയിലേക്ക് ഓടി രക്ഷപ്പെടുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ അള്ളാഹുവിന്റെ തീരുമാനമാണ് ഉമർ ബിൻ ഖത്താബ് നടപ്പിലാക്കിയത്. അല്ലാത്തൊരു തീരുമാനം ഉമറിലൂടെ വരൂല റളിയല്ലാഹു അൻഹു. ഞാൻ കലണ്ടറിന്റെ അടിസ്ഥാനം പറഞ്ഞു, ഇതിന്റെ പേരും പറഞ്ഞു. ഇനി ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഇതിനവർ hijra കലണ്ടർ എന്ന് പേര് കൊടുത്തത് എന്നാണ്. അത് അവിടെ കുറച്ച് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് എന്താണെന്ന് വെച്ചാൽ കഅന്നഹ ദീനു കുല്ലു, ദീന് എന്ന് പറഞ്ഞാൽ അത് ഹിജ്റയാണ്. എന്താണ് hijra? ഹജ്ർ എന്ന വാക്കിൽ നിന്നാണ് hijra എന്ന വാക്കുണ്ടായിട്ടുള്ളത്. ഇസ്ലാമിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഹിജ്റയാണ്. എന്തുകൊണ്ട്? പുണ്യ റസൂൽ പറഞ്ഞല്ലോ, ഞാൻ മദീനയിൽ ജനിക്കേണ്ട ആളാ, മക്കയിൽ ജനിച്ചത് hijra ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ ഹിജ്റയുടെ വില എത്രയാ?
ലൗലൽ hijra ലകുന്തു റജുലൻ മിനൽ അൻസാർ.
പുണ്യ റസൂൽ മുസ്തഫ
ലൗലൽ hijra ലൗലൽ hijra ലകുന്തു റജുലൻ മിനൽ അൻസാർ. hijra ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിൽ ഒരാളായി ജനിക്കേണ്ടതായിരുന്നു.
മദീന എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഗതിയാണ്. മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാത്താണ്. തുർബത്തുൽ മദീനത്തി മുഅ്മിന, മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നല്ല, മദീന അർശിനേക്കാളും പ്രധാനപ്പെട്ടതാണ്. മദീനയിലെ ഒരു മണ്ണ് തുർബത്തു ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശരീഫ് ബിത്തിഫാഖിൽ അഇമ്മത്തിൽ അർബഅ. നാല് ഇമാമിങ്ങൾക്ക് ഏകോ ഏകോപിച്ച അഭിപ്രായം. മദീനയിൽ മുത്ത് റസൂൽ മുസ്തഫ തങ്ങൾ കിടക്കണ മണ്ണ് അഫ്ളലു മിനൽ കഅബ, കഅബയേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഹത്താ അഫ്ളലു മിനൽ അർശി, അർശിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വൽ കുർസി, കുർസിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വൽ ലൗഹി, ലൗഹിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. വൽ ഖലമി, ഖലമിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ബിത്തിഫാഖിൽ അഇമ്മത്തിൽ അർബഅ, നാല് ഇമാമിങ്ങൾക്കും ഏകോപിച്ച അഭിപ്രായമാണ്. മദീനയിലെ ഒരു മണ്ണ്, ഏത് മണ്ണ്? തുർബത്തു ഖബ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശരീഫ്, ഹബീബ റസൂലുള്ളാഹിയുടെ ശറഫാക്കപ്പെട്ട ഖബറിലെ മണ്ണ് കഅബയേക്കാളും ഹത്താ അഫ്ളലു മിനൽ കഅബ വൽ അർശി വൽ കുർസി വൽ ലൗഹി വൽ ഖലമി എന്നാണ്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഏരിയയാണ് എന്ത്? ബഹുമാനപ്പെട്ട മദീന. എന്നിട്ടും ഹബീബ റസൂലുള്ള ജനിച്ചത് മക്കയിലാണ്. കാരണം ഹിജ്റയാണ്. അപ്പൊ ഇത് ഗൗരവമായി പഠിക്കണം. എന്താണ് hijra?
ലൗലൽ hijra ലൗലൽ hijra ലകുന്തു റജുലൻ മിനൽ അൻസാർ. hijra ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിൽ ജനിക്കേണ്ടവനായിരുന്നു.
hijra ഭയങ്കര. ഒരു നിലക്ക് അൻസാരിങ്ങൾ കയ്യിലുള്ളതൊക്കെ കൊടുത്തു. ലോകത്തൊരു ഉത്തരമില്ലാത്ത ഒരു അത്ഭുതം കാട്ടിയവരെ അൻസാരിങ്ങൾ. എന്നിട്ടും അള്ളാഹു മുന്തിച്ചത് മുഹാജിരീങ്ങളെയാണ്.
والسابقون الأولون من المهاجرين والأنصار.
السابقون الأولون من المهاجرين والأنصار. മുഹാജിരീങ്ങളെയും അൻസാരികളുമായ ആളുകൾ അവരോട് പിൻപറ്റിയവരെയും.
അതിൻ്റെ അർത്ഥത്തിലേക്ക് ഞാൻ വരാം. എന്താണ് ഈ അവരോട് പിൻപറ്റിയവരെന്ന് പറഞ്ഞാൽ? ആ അർത്ഥത്തിലേക്ക് ഞാൻ വരാം.
والسابقون والسابقون الأولون من المهاجرين والأنصار.
അപ്പൊ മുന്തിച്ചത് മുഹാജിരീങ്ങളെയാണ്. എവിടെയും മുന്തിച്ചത് മുഹാജിരീങ്ങളെയാണ്. എന്താണ് അതിന് കാരണം? മുഹാജിർ എന്നത് ഹിജ്റയിൽ നിന്ന് വന്നതാണ്. hijra എന്ന് പറഞ്ഞാൽ അതാണ് ദീന്. ഒന്നിങ്ങോട്ട് നോക്ക്, എന്റെ ചെവി തന്നെ അങ്ങോട്ട് തരണം ഒരു മിനിറ്റ്. ഹിജ്റയെ മനസ്സിലാക്കാതെ ദീനിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഹജ്ർ എന്ന വാക്കിൽ നിന്നാണ് hijra എന്ന വാക്കുണ്ടായത്. ഹജ്ർ എന്നാൽ വെടിയുക. ലില്ലാ ബില്ലാ വലില്ല, അള്ളാഹുവിനെ കൊണ്ട് വെടിയുക, അള്ളാഹുവിന്റെ സഹായം കൊണ്ട് വെടിയുക, അള്ളാഹുവിന് വേണ്ടി വെടിയുക. അതാണ് എന്ത്? hijra. ദീൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഹിജ്റയാണ്. അത് കേവലം പാലായനം മാത്രമൊന്നുമല്ല.
എന്നുണ്ട്
hijra, എന്നുണ്ട് hijra. എവിടെ? സ്വന്തം വീട്ടിൽ hijra ഉണ്ട്, സ്വന്തം നാട്ടിൽ hijra ഉണ്ട്, സ്വന്തം കൂട്ടുകാരിൽ hijra ഉണ്ട്, സ്വന്തം കിടപ്പറയിൽ hijra ഉണ്ട്. വെടിയ ആർക്ക് വേണ്ടി?
ലില്ലാ ലില്ലാ അൽ ഹജ്ജ് അൽ ഹജ്റു ലില്ലാ അൽ ഹിജ്റതു ലില്ലാ.
അള്ളാഹ്ക്ക് വേണ്ടി വെടിയ, അള്ളാഹ്ക്ക് വേണ്ടി എന്ത് വെടിയാ, എന്ത് വെടിയാ.